Subha nair വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നലെ ഞാനൊരു ബ്രൈഡൽ മേക്കപ്പ് ആരംഭിക്കാൻ പോവാണ്. ആരംഭിക്കാനല്ല, നമ്മളിതിങ്ങനെ ചെയ്യൂ ചെയ്യുന്നുണ്ടായിരുന്നു എങ്കിലും പാർലറിലെ ജോലിയായിരുന്നു കൂടുതലും എനിക്കുണ്ടായിരുന്നത്. ദൂരോട്ടൊന്നും ഞാൻ അങ്ങനെ പോയി ചെയ്തിരുന്നില്ല. എനിക്ക് ദൂരെ നിന്നൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടാണെങ്കിലും ഒത്തിരി ആൾക്കാർ എന്നെ ദൂരേന്ന് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെയൊന്നും രാത്രിയിൽ ഇവിടെ ഒരു രണ്ടരക്കെങ്കിലും ഇവിടെ നിന്നൊക്കെ പോരണം ബസ്സിനൊക്കെ, അങ്ങനെയൊക്കെ വലിയ പാടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനത്തെ ഒന്നും ഏറ്റെടുത്തിട്ടില്ലായിരുന്നു. അപ്പം നിങ്ങളാണ് എന്നെ ഈ ഈ ഒരു ഇതിലേക്ക് മാത്രമായിട്ട് ബ്രൈഡൽ മേക്കപ്പിലേക്ക് ദൂരേന്നൊക്കെ വിളിച്ചാലും വന്ന് ചെയ്യാം എന്നുള്ള ഒരു പ്രേരണ നൽകിയത്. അപ്പം ഇന്നലെ ഞാൻ ഒരു ചെറിയ വീഡിയോ ഇട്ടിരുന്നു, നമ്മൾ ഇങ്ങനെ ആരംഭിക്കാൻ പോവാണ് പിന്നെ എന്നും പറഞ്ഞ എൻ്റെ മോടെ മോളെ ഇങ്ങനെ ചെറിയൊരു മേക്കപ്പ്, കൂടുതൽ മേക്കപ്പ് ഒന്നും അവിടെ മുഖത്തിട്ടിട്ടില്ല കേട്ടോ, വെറുതെ ഒന്ന് ഒന്ന് ടച്ച് ചെയ്തതേ ഉള്ളൂ. വെറുതെ ഒരു കൺസീലർ എടുത്ത് ചെറിയൊരു ഫൗണ്ടേഷൻ ഇട്ട് വേറെ കണ്ണും പുരികവും പിന്നെ ലിപ്സ്റ്റിക്കൊക്കെ നല്ലതായിട്ടിടും ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഒന്ന് വെറുതെ ഞാനൊന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ തുട നമ്മൾ ആരംഭിക്കുന്നു എന്നൊന്ന് അറിയിക്കാൻ വേണ്ടി. പക്ഷേ എനിക്ക് മലപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ജനുവരി മാസത്തേക്ക് ഒരു ഓർഡർ, സോറി ഓർഡറല്ല, ഒരു ബ്രൈഡൽ മേക്കപ്പിൻ്റെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ആ ജനുവരി അല്ലേ, ഇതിപ്പം നവംബർ, ഡിസംബർ, ജനുവരി, പിന്നെ ഇത് കല്യാണ സീസണും അല്ല ഇപ്പോൾ. എങ്കിലും എവിടെയെങ്കിലും ഇപ്പം ഇനി എനിക്ക് ഈ ആഴ്ച തന്നെ എനിക്ക് കുറച്ച് പ്രോഡക്ട്സും കൂടെ വാങ്ങിക്കാനുണ്ട്. നിങ്ങളുടെ അടുത്ത് പറയാത്ത ഒരു കാര്യവും ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എറണാകുളം മിഡാസിൽ പോയി അവിടെ എല്ലാ പ്രോഡക്ട്സുകളും ഉണ്ട്, നല്ല നല്ല പ്രോഡക്ട്സുകളും കിട്ടും നമുക്ക്, എല്ലാ കമ്പനികളുടെയും പ്രോഡക്ട്സും കിട്ടും. പിന്നെ കഴിഞ്ഞ ദിവസം ഞാനൊരു ചെറിയ സിമ്പിൾ മേക്കപ്പ് ഞാൻ എൻ്റെ മുഖത്ത് ചെയ്ത് കാണിച്ചില്ല. അതിനകത്തെ ആ ലിപ്സ്റ്റിക്ക്, അതായത് സിമ്പിൾ നല്ല ബേബി പിങ്ക് കളറ്, അത് ഏത് കമ്പനിയുടെയാണെന്ന് രണ്ട് മൂന്ന് പേര് എനിക്ക് വാട്സപ്പിലും ചോദിച്ചു. ഹണിഡൂ എന്ന് പറഞ്ഞിട്ട് ആർക്കും മനസ്സിലായില്ലെന്ന് തോന്നുന്നു. ഹണിഡൂ എന്ന് പറഞ്ഞ കമ്പനിയുടെ ആണിത്. പിന്നെ നിങ്ങൾ ഹണിഡൂടെ കമ്പനിയുടെ വേണം, ഇങ്ങനെ എന്താ ലൈറ്റ് കളർ മതി, അല്ലെ ബേബി പിങ്ക് വേണം എന്ന് കടയിൽ പറഞ്ഞാൽ മതി, അവരിതെടുത്ത് തരും കേട്ടോ. പിന്നെന്താ പിന്നെ അപ്പോൾ എനിക്ക് കുറേ സാധനങ്ങളും കൂടെ ഇനി വാങ്ങിക്കാനുണ്ട്. എനിക്ക് ഐബ്രോ I ഐബ്രോസിൻ്റെ പാലറ്റുണ്ട്, നമ്മുടെ ഐ മേക്കപ്പിൻ്റെ പാലറ്റുണ്ട്. ഇതൊക്കെ എനിക്ക് വാങ്ങിക്കണം. ഇതൊക്കെ എനിക്ക് ഓരോന്നോരോന്ന് എൻ്റെ കയ്യിലുള്ളായിരുന്നു. എന്ന് വെച്ചാൽ ഇപ്പം I shadow എന്ന് പറയുമ്പോഴത്തേനും ഐ മേക്കപ്പിനാണെങ്കിൽ പോലും ഒരുപാട് പ്രോഡക്ട്സ് വേണം. നമ്മൾ കരുതുന്ന പോലെ ഒന്നുമല്ല, നമ്മുടെ മുഖത്ത് പ്രൈമർ ഇട്ട് തുടങ്ങുന്ന പോലെ തന്നെ നമ്മുടെ കണ്ണേലും ഇങ്ങനെ പ്രൈമറുണ്ട്, കൺസീലറുണ്ട്, എല്ലാ കാര്യങ്ങളും അതിൻ്റേതായ ഓർഡറിൽ പോന്നാലേ ഉള്ളൂ നമുക്ക് ബ്രൈഡിനെ നല്ല ഒരു നമ്മൾ ഉദ്ദേശിക്കുന്ന രീതി ഒരു മാല, എന്താ പറയുന്ന ഒരു ദേവിയുടെ ഒക്കെ രൂപത്തിൽ നമുക്കിങ്ങോട്ട് ഒരുക്കി അങ്ങോട്ട് എടുക്കാൻ പറ്റത്തുള്ളൂ.
അപ്പോൾ കുറച്ച് കുറച്ച് പാലറ്റുകൾ എനിക്ക് വാങ്ങിക്കാനുണ്ട്. പിന്നെ ഇപ്പം നമ്മുടെ കയ്യിൽ ഇപ്പം ലോറിയലിൻ്റെ ആണേലും മാക്കിൻ്റെ ആണേലും ഒക്കെ ഓരോന്നൊക്കെ ഉള്ളൂ എൻ്റെ കയ്യിൽ. അതെല്ലാം നമ്മളൊന്ന് പാലറ്റായിട്ട് വാങ്ങിക്കണമെന്ന് കരുതിയിരിക്കുവാണ്. അപ്പോൾ നമ്മൾ അവിടെ പോയി ഈ ആഴ്ച തന്നെ പോകും. ഹസ്ബൻഡ് ഇപ്പോൾ ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ പോയി ഈ സാധനങ്ങളും കൂടെ എല്ലാം വാങ്ങിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ധൈര്യമായിട്ട് ഇതിനകത്ത് അങ്ങ് ഇറങ്ങുവാണ്. ധൈര്യമായിട്ട് ധൈര്യക്കുറവൊന്നുമില്ല, ഇങ്ങനെ ഇറങ്ങിത്തിരിക്കുവാണ്. അപ്പോൾ നമ്മൾ ഇത്രയും നാളും പാർലറിലേക്ക് വരുന്നവരെ മാത്രമാണ് ഞാൻ ബ്രൈഡൽ മേക്കപ്പ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ ഇനി എവിടുന്ന് വിളിച്ചാലും അവിടെ വന്ന് ചെയ്തു തരുന്നതായിരിക്കും. എൻഗേജ്മെൻറ്റ് മേക്കപ്പ് ആണേലും ബ്രൈഡൽ മേക്കപ്പ് ആണേലും വന്ന് ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യം അത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ ഇന്നലെ വീഡിയോ ഒന്നും ഇട്ടില്ല. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല ഒരു പായ്ക്കെന്ന് പറയാൻ പറ്റുമല്ല, ഒരു മസാജ് ചെയ്ത് നമ്മുടെ, ഇപ്പം ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മളിപ്പം ഒരു ബ്രൈഡാന്ന് വെച്ചോ, ഇപ്പം ഫേഷ്യലൊന്നും പോയി ചെയ്യാൻ പറ്റിയില്ല, പാർലറിൽ പോയി ഫേഷ്യലൊന്നും ചെയ്യാൻ പറ്റിയില്ല. അവരുടെ സ്കിന്ന് നല്ലൊരു ഗ്ലോ വരണം, നല്ലൊരു ഗ്ലോ വരികയും ചെയ്യണം. നമ്മൾ മേക്കപ്പ് ഇടാനായിട്ട് പരുവത്തിനുള്ള സ്കിന്നിലോട്ടാക്കണം. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. ഇപ്പം എന്നെ കാണുന്ന എനിക്കിപ്പം മേക്കപ്പ് തരാതിരി ഞാനിപ്പം ചെയ്തല്ല, വേറെ ആരെങ്കിലുമൊക്കെ മേക്കപ്പ് ചെയ്യുന്ന ആണേലും തലേ ദിവസം, അതായത് കല്യാണത്തിൻ്റെ തലേ ദിവസം രാവിലെ, വൈകുന്നേരം ആകുമ്പോഴത്തേനും തിരക്കും കാര്യങ്ങളും എല്ലാം തിരക്കിലോട്ട് പോകുമല്ലോ. മൈലാഞ്ചി അങ്ങനെ ഓരോ ഇപ്പം ഇപ്പം മൈലാഞ്ചിയൊക്കെ രണ്ട് മൂന്ന് ദിവസം മുന്നേ ഇടും കേട്ടോ കുട്ടികളൊക്കെ. അങ്ങനെയൊക്കെയുള്ള സമയത്ത് നമുക്ക് നമ്മുടെ മുഖത്തിട്ട് കൊടുക്കാനായിട്ട് പറ്റിയ ഒരു പായ്ക്ക്, പായ്ക്കല്ല ഒരു മസാജ് ചെയ്യണം. മസാജ് ചെയ്ത് ഒരു പായ്ക്ക് പോലെ അവിടെ ഒരു പത്തിരുപത് മിനിറ്റ് നേരം വെച്ചിരിക്കേണ്ട ഒരു കാര്യമാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ മുഖത്ത് ഞാനിപ്പോൾ ഇട്ട് കാണിക്കുന്നില്ല കേട്ടോ. എനിക്ക് ഞാൻ ഒരു സ്ഥലം വരെ പോയിട്ട് വന്നിട്ട് കുറച്ച് മടുത്തൊക്കെ ഇരിക്കുവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ ക്യാമറയെ നോക്കി സംസാരിക്കുന്നില്ല എന്ന് ചിലരൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് ക്യാമറയോട്ട് നോക്കി സംസാരിച്ച് എനിക്ക് നിങ്ങളെ ഇങ്ങനെ കാണണം, എന്നെ ഇങ്ങനെ നേരിട്ട് ഇങ്ങനെ കാണുമ്പോഴാണ് ഞാൻ നിങ്ങളെ കണ്ട് സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നത്. പക്ഷേ നിങ്ങൾക്ക് നിങ്ങൾക്ക് പക്ഷേ ഒരു ഇറിറ്റേഷൻ ആയിരിക്കും ഇത്. കാരണം എന്താണെന്ന് വെച്ചാൽ ക്യാമറയെ നോക്കി ഞാൻ ഇങ്ങനെ സംസാരിച്ചാൽ ഞാൻ നിങ്ങളുടെ മുഖത്ത് നോക്കി സംസാരിക്കുന്ന പോലെ തോന്നും. ഞാൻ ഇങ്ങനെ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തോ ബുദ്ധിമുട്ട് പോലെ തോന്നും. എന്നാലും ഒന്ന് സഹിക്കുക കേട്ടോ. എനിക്ക് ഇങ്ങനെ നോക്കി സംസാരിക്കുമ്പോഴാണ് ഒരു എന്താ ഒരു ഒരു സന്തോഷം പറയാനായിട്ട് കേട്ടോ. ഇപ്പം ഞാനും മോളും കൂടെ ഒരു സ്ഥലം വരെയൊക്കെ പോയതാണ്. അപ്പം അതിൻ്റെ ഒരു ക്ഷീണമൊക്കെ ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ എന്താ അതിന് വേണ്ടി ചെയ്യേണ്ടതെന്നറിയാവോ? ഫസ്റ്റ് കുറേ തേങ്ങ ചുരണ്ടി എടുക്കണം. തേങ്ങ ഒരുപാടൊന്നും വേണ്ട, നല്ല കുറച്ച് നല്ല മൊരു മൊരുന്ന് നല്ല വരണ്ട ഒരു തേങ്ങ എടുക്കുകയാണെങ്കിൽ, കരിക്കല്ലാതെ വരണ്ട ഒരു തേങ്ങ എടുക്കുവാണെങ്കിൽ നമുക്ക് ഈസിയാവും. നമുക്ക് തേങ്ങാപ്പാലാണ് ഇതിന് അത്യാവശ്യമായിട്ട് വേണ്ട ഘടകം.
അപ്പം കുറച്ച് തേങ്ങ ചുരണ്ടി ഇപ്പം നമ്മുടെ കയ്യിലൊക്കെ നമ്മളൊക്കെ കുറച്ച് ചുരണ്ടി അധികം ഫ്രീസർ കയറ്റി വെക്കുമല്ലോ. അപ്പം അതിനകത്തുനിന്ന് കുറച്ചെടുത്തിട്ട് തണുപ്പോട് കൂടി എടുക്കില്ല, തണുപ്പോട് കൂടി എടുത്താൽ ഒരിക്കലും തേങ്ങാപ്പാൽ നന്നായിട്ട് വരില്ല. അപ്പം അത് കുറച്ച് നേരം ഒന്ന് എടുത്തിട്ട് കൈ കൊണ്ട് തന്നെ തിരുമ്മി തിരുമ്മി നമുക്കത് വേണമെങ്കിൽ തോരനെടുക്കാം. നമ്മൾ കൈ വൃത്തിയായിട്ട് കഴുകി നമ്മുടെ കൈ കൊണ്ട് എടുക്കുന്നതല്ലേ, നമ്മുടെ കൈ കൊണ്ടല്ലേ എല്ലാം എടുക്കുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ എടുത്താലും മതി. എന്തോ ഒരു മണം വരുന്ന പോലെ ഗ്യാസിൻ്റെ ഗ്യാസ് തുറന്ന് വല്ലതും വെച്ചേക്കുവാണോ അല്ലായിരിക്കും, തോന്നുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ നന്നായിട്ട് ഇങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞ് കുറച്ച് പാലൊരു പാ ബൗളിലേക്ക് ഇങ്ങനെ പിഴിഞ്ഞെടുക്കണം. പിഴിഞ്ഞെടുത്തിട്ട് അതിലേക്ക് ഒരു ശകല അരിപ്പൊടി ഇട്ട് കൊടുക്കണം. ശകല അരിപ്പൊടി ഇട്ടിട്ട് അതിനകത്തോട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഒരു നുള്ള് കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി, ഒരു നുള്ള് കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയും കൂടെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് സ്വല്പം തേനുണ്ടെങ്കിൽ തേനും കൂടെ, തേൻ ഇവിടെ ഒരു തേനില്ലാന്നോർത്ത് ആരും വിഷമിച്ചത് ചെയ്യാതിരിക്കണ്ട. കുറച്ച് തേനും കൂടെ ഉണ്ടെങ്കിൽ നല്ല മോയ്സ്ചറൈസർ, തേങ്ങാപ്പാലെന്ന് പറയുന്ന നല്ലൊരു മോയ്സ്ചറൈസറാണ്, തേനെന്ന് പറയുന്ന നല്ലൊരു മോയ്സ്ചറൈസറാണ്. പിന്നെ മഞ്ഞൾപ്പൊടിയും അരിപ്പൊടി ഇട്ടേക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇച്ചിരി തേനും കൂടെ ഒഴിച്ച് കൊടുക്കോളാൻ പറഞ്ഞത്. ഇത് നാലും കൂടെ എടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ സ്കിന്നിലേക്ക് ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ ഒരു മസാജ് കൊടുക്കുക. മസാജ് എങ്ങനെയാണെന്നുള്ള കാര്യം ഞാൻ കുറേ തവണ ഓയിലിൻ്റെ ഇതിനകത്ത് ഞാൻ നന്നായിട്ട് കാണിച്ചിട്ടുണ്ട്. എന്നാലും നല്ലപോലെ ഒന്ന് മസാജ് കൊടുക്കുക. നല്ലപോലെ ഒന്ന് മസാജ് കൊടുത്തിട്ട് ഒരു ഇരുപത് മിനിറ്റ് നേരം നമ്മുടെ സ്കിന്നിലേക്ക് നല്ലതുപോലെ അബ്സോർബ് ആകാനായിട്ട് നല്ലപോലെ ഇങ്ങനെ തേച്ച് വെക്കണം കേട്ടോ. എന്നിട്ട് ഇരുപത് മിനിറ്റിന് ശേഷം അത് തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്ത് കഴുകി കളഞ്ഞാൽ മതി. വെട്ടിത്തിളങ്ങുന്ന പോലെ ആയിരിക്കും മുഖം. അരിപ്പൊടി എന്ന് പറയുന്ന നല്ലൊരു സ്ക്രബാണ്, തേനെന്ന് പറയുന്ന നല്ലൊരു മോയ്സ്ചറൈസറാണ്, മഞ്ഞൾപ്പൊടി എന്ന് പറയുന്ന കളർ വയ്ക്കാൻ നല്ലതാണ്, തേങ്ങാപ്പാൽ എന്തിനുള്ളതാ. പിന്നെ ഞാനിപ്പം ശുഭചേച്ചി എന്താണിപ്പം ചെയ്ത് കാണിക്കാത്തതെന്ന് ആരെങ്കിലും പിള്ളേർ ചോദിക്കും, അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. വാട്സപ്പിൽ വരും. നമ്മുടെ ഓയിലിനടങ്ങി അടങ്ങിയിരിക്കുന്ന പ്രധാന ഘടകം തേങ്ങാവെന്ത വെളിച്ചെണ്ണയും വൈറ്റമിൻ ഇ ഓയിലുമാണ്. അപ്പോൾ നമ്മൾ എന്നും തേക്കുന്നില്ല, ഞാൻ ഇന്ന് രാവിലെ ഓയിൽ തേച്ച് നല്ലപോലെ മസാജ് ചെയ്തതാണ്. അപ്പോൾ തേങ്ങാപ്പാൽ വീണ്ടും എടുത്ത് മുഖത്ത്, എൻ്റെ മുഖത്ത് തേച്ചില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ നമ്മുടെ ഓയിൽ വാങ്ങിക്കാത്തവർ കാണുമല്ലോ, കാണുമായിരിക്കും. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറേ എല്ലാവരും വാങ്ങിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എങ്കിലും വാങ്ങിക്കാത്തവരുണ്ടെങ്കിലും മുഖം ഡ്രൈ ആയിട്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലും ഈ ഒരു കാര്യം നല്ലതുപോലെ തേച്ച് കൊടുക്കുക. ഒരു പത്ത് ദിവസം അടുപ്പിച്ച് ചെയ്യാവുന്ന കാര്യമാണ് കേട്ടോ. അടുപ്പിച്ച് ചെയ്യാവോ ചെയ്യാവോ എന്ന് ചോദിക്കും, ഒരു കുഴപ്പവുമില്ല. പത്ത് ദിവസം അടുപ്പിച്ച് തേച്ച് നോക്കിക്കേ, മുഖത്ത് നല്ല മാറ്റം വരും, നല്ല കളർ വരും, എപ്പോഴും പറയുന്ന പോലെ നല്ല ഗ്ലോ വരും.
നമുക്ക് ഇവിടെ നല്ല ഒരു ഗ്ലോ വരുന്നതാണല്ലോ നമ്മുടെ അത്യാവശ്യം. നമ്മുടെ ഡ്രൈനെസ് എല്ലാം മാറി നമ്മുടെ ഗ്ലോ മുഖത്ത് വരുത്തുക എന്നുള്ളതാണ് നമ്മുടെ അത്യാവശ്യം. അങ്ങനെ ഡ്രൈനെസ് ഒക്കെ മാറിയാലേ ഉള്ളൂ നമുക്ക് നന്നായിട്ട് നമ്മുടെ മുഖം ചെറുപ്പമായിരിക്കാനും റിങ്കിൾസ് ഒന്നും വരാതെ ഒക്കെ ഇരിക്കാനായിട്ട്. നിങ്ങൾക്ക് നന്നായിട്ട് ഇതെല്ലാം ഞാൻ എപ്പോഴും പറഞ്ഞു തരുന്ന കാര്യമാണ്. നമ്മുടെ ഓയിലിനകത്തും തേങ്ങ വെന്ത വെളിച്ചെണ്ണയാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഞാൻ എന്നും ഓയിൽ തേച്ച് മസാജ് ചെയ്യും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളെ ഇത് ഇട്ട് കാണിക്കാത്തത്. എന്നാലും എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കല്ല് കേട്ടോ. പിന്നെ കഴിഞ്ഞ ദിവസം ഒരു കൊച്ചെൻ്റെ അടുത്ത് ചോദിച്ചു, ഇരുപത് മിനിറ്റ് ചെയ്താൽ മതിയെന്നല്ലേ പറഞ്ഞേക്കുന്നേ, പിന്നെ എന്താ ഒരു മണിക്കൂർ അല്ല എന്താ പറഞ്ഞത് ഇരുപത് മണി ഇരുപത് മിനിറ്റ് ഇട്ടാൽ മതിയെന്നല്ലേ പറഞ്ഞത്, പിന്നെ എന്താ ഒരു മണിക്കൂർ വെച്ചുകൊണ്ടിരിക്കാൻ പറഞ്ഞതെന്ന്. നിങ്ങൾ തന്നെ ഈ ഓയിൽ തേച്ചിട്ട് കഴുകി കളയണമെന്ന് ചോദിക്കുന്നവരുണ്ട്. അത്രയ്ക്ക് മാജിക്കൽ ഓയിലാണ് ഈ ഓയിൽ തേച്ചിട്ട് ചുവയെ കഴുകി കളയാൻ മടിയാണ്, അത് മുഖത്തിരിക്കുന്നതുകൊണ്ടോ വല്ല കുഴപ്പമുണ്ടോ നിങ്ങളാണ് എൻ്റെ അടുത്ത് ചോദിക്കുന്നത്. പിന്നെ രാത്രി ഇട്ടുകൊണ്ട് ഞങ്ങൾ കിടന്നോട്ടെ, രാത്രി ഇട്ടുകൊണ്ട് കിടന്നാൽ പിറ്റേ ദിവസം എഴുന്നേൽക്കുമ്പോൾ നല്ല ഗ്ലോ ഉണ്ട് ഓരോരുത്തർ പറയുന്നതാണ് കേട്ടോ. പക്ഷേ എനിക്ക് അതിനോട് യോജിപ്പില്ല. രാത്രിയൊന്നും ഇട്ടുകൊണ്ട് കിടക്കേണ്ട കാര്യമില്ല. അങ്ങേ അറ്റം പോയാൽ ഒരു മണിക്കൂറിന് ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്. അതിലും ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, ഇരുപത് മണിക്ക് ഇരുപത് മിനിറ്റ് ഇട്ടുകൊണ്ട് എല്ലാം എല്ലാം അബ്സോർബ് നടക്കും, പിന്നെ എന്തിനാണ് വീണ്ടും വെച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ശുഭ പറഞ്ഞു, പിന്നെയും പിന്നെയും പറഞ്ഞു എന്ന് പറഞ്ഞു ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് മനസ്സിലാക്കുക. നിങ്ങൾ തന്നെയാണ് പറയുന്നത് അത് കഴുകി കളയാൻ തോന്നുന്നില്ല അങ്ങനെ ഇങ്ങനെയൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അങ്ങേ അറ്റം പോയാൽ ഒരു മണിക്കൂർ. ഇവിടെ മഴയൊക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നു, ഒരു ഇരുളിമയൊക്കെ ആയി. ലൈറ്റ് പോലും ഇടാതെ എവിടെ ഇരുന്നുകൊണ്ട് പറയുന്നത്, ലൈറ്റ് ഇടാൻ മറന്നു പോകും കേട്ടോ. പിന്നെ ലൈറ്റ് ഇടാനായിട്ടും ഒരു ഇതാണ്, എന്ത് കറണ്ട് ബില്ലാ വരുന്നതല്ലേ, മൂവായിരം ഒക്കെ കറണ്ട് ബില്ല് ഇപ്പോൾ വരുന്നത്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അതുകൊണ്ടല്ല ഞാൻ കേട്ടോ, അതുകൊണ്ടല്ല ഞാൻ ലൈറ്റ് ഇടാൻ മറന്നുപോയി, മറന്നുപോയോണ്ടാണ് ലൈറ്റ് ഇടാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ചെയ്ത് നോക്കണം. നല്ല സൂപ്പർ നല്ല ഒരു മസാജ്. ഒത്തിരി നേരം ഒന്നും മസാജ് ചെയ്യേണ്ട, ഒരു പത്ത് പതിനഞ്ച് നേരം മസാജ് ചെയ്യുക. ആകെ ഇരുപത് മിനിറ്റ് നേരം വെച്ചുകൊണ്ടിരുന്നാൽ മതി. അപ്പോൾ അരിപ്പൊടിയൊക്കെ ആകുമ്പം നല്ല ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും എല്ലാം പോകും, ഡെഡ്സ് എല്ലാം ഉണ്ടെങ്കിൽ അത് പോകും. എല്ലാം കൊണ്ടും മുഖത്തിന് നല്ലതാണ്. മുഖത്തിന് നല്ല ഗ്ലോ വരും, കളറ് വരും. പത്ത് ദിവസം അടുപ്പിച്ച് ചെയ്യാൻ പറ്റിയ ഒരു പായ്ക്കാണ്. അപ്പോൾ എല്ലാവരും ചെയ്യുന്നുണ്ട്. കുറച്ച് തേങ്ങ എടുത്താൽ മതി. ഇപ്പോൾ എല്ലാവരും ഓർക്കും കുറച്ച് മടിയുള്ള കാര്യമാണ്, തേങ്ങ ഒക്കെ ചുരണ്ടി എടുക്കണ്ടേ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ നമ്മൾ തോരനോ എന്തെങ്കിലും കറി വയ്ക്കാനൊക്കെ തേങ്ങ ചുരണ്ടുന്നതിന് കൂടെ കുറച്ച് സ്വല്പം മതി, സ്വല്പം മതി. നമ്മുടെ മുഖത്ത് എന്തോരം വേണം, കുറച്ച് പോരെ. അത് കുറച്ചെടുത്ത് ഇങ്ങനെ ഇങ്ങനെ നല്ലപോലെ തിരുമ്മി ഇങ്ങനെ പിഴിഞ്ഞങ്ങ് ഉള്ള പാലങ്ങ് എടുത്താൽ മതി, കുറച്ചെടുത്താൽ മതി. അതിലേക്ക് നമ്മൾ ബാക്കി ഇൻഗ്രീഡിയന്റ് പറഞ്ഞു തന്നെ പിന്നെയും പിന്നെയും പറയുവാന്ന് പറയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും എന്തൊക്കെ എടുക്കുക, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ നാളെ വരാം കേട്ടോ. ബൈ.